പിന്നെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം വിവിധ കാലങ്ങളിൽ ഒരുമിച്ച് പഠിച്ചവരോ പഠിപ്പിച്ചവരോ സുഹൃത്തുക്കളായിരുന്നവരോ ഒക്കെ ആയിട്ടുള്ളവരാണ്. ചിലർക്ക് കാലം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അതേപോലെ നിത്യവസന്തങ്ങളായിരിക്കുന്നുണ്ട്. ചിലര് ചെറിയ മാറ്റങ്ങളുണ്ട്. ഒരു കഥയിൽ അശോകൻ ചരുവിൽ എഴുതുന്നുണ്ട്, ഒരു ഹിമക്കരടിയുടെ സഞ്ചാരം പോലെ സാവധാനം വാർദ്ധക്യം നമ്മളെ തേടി വരികയാണ് എന്ന്. അപ്പോൾ പിന്നെ ടീച്ചർ എന്നോട് മുടിയൊക്കെ നരച്ചു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മാത്രമല്ല, പലരുടെയും മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. കാലം ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. പക്ഷെ കാലം മുൻപോട്ട് പോകുമ്പോഴും ഒരു കാലത്ത് ഒരുമിച്ചുണ്ടായിരുന്ന ആളുകൾ എന്ന നിലയിലുള്ള സ്നേഹവും സൗഹൃദവും കരുതലുമെല്ലാം ഇപ്പോഴും കൈമോശം വരാതെ സൂക്ഷിക്കുന്നു എന്നത് നമ്മുടേതുപോലെ ഒരു കാലത്ത് വളരെയധികം ആഹ്ലാദം പകരുന്ന ഒന്നാണ്. നാം ഒരിക്കൽ കൂടി നമ്മുടെ ഓർമ്മകളെ വീണ്ടെടുക്കുകയാണ്. രാഷ്ട്രീയത്തിന് തന്നെ മിലാൻ കുന്ദേര നൽകുന്ന നിർവചനം മറവിക്കെതിരായ ഓർമ്മകളുടെ സമരമാണ് രാഷ്ട്രീയം എന്നാണ്. നാം ഒരു കാലത്തെ ഓർത്തെടുക്കുന്നു. ആ കാലത്തെ സൗഹൃദങ്ങളെ, ഐക്യത്തെ, യോജിപ്പിനെ എല്ലാം വീണ്ടും ഓർമ്മിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തിരഞ്ഞെടുപ്പോ വോട്ട് ചോദിക്കലോ ഒന്നുമില്ല. പകരം ഇപ്പോഴും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ കാലമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ആദ്യത്തെ അധ്യാപകനാണ് ദിവാകരൻ മാഷ്. മാഷുടെ വേദിയിലുണ്ട്. ആദ്യമായി ഞാൻ കണ്ട അധ്യാപകൻ. അതിനുശേഷം പല വിദ്യാലയങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ബിരുദ പഠനത്തിന് ശേഷം 3 വർഷം കൂടി റെഗുലർ വിദ്യാർത്ഥിയായി തന്നെ നിയമം പഠിച്ചുവെങ്കിലും അതിനോട് ആ റെഗുലർ എന്ന വാക്കിനോട് അത്രയ്ക്ക് നീതി പുലർത്താൻ കഴിഞ്ഞുവെന്ന് സംശയമുണ്ട്. എന്തായാലും ആദ്യം ഞാൻ കണ്ട അധ്യാപകൻ സന്നിഹിതനായി വേദിയിൽ, അതിനുശേഷമുള്ള കോളേജ് ബിരുദ വിദ്യാഭ്യാസ കാലത്ത് ആ കാലത്തെ പ്രതിനിധീകരിക്കുന്ന മിനി ടീച്ചറും വേദിയിലുണ്ട്. ഈ രണ്ടുപേരും ഉണ്ടാകുമ്പോൾ അധ്യാപകരുടെ ഒരു വൃത്തം ഏറെക്കുറെ പൂർത്തിയാവുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാം ഏറെ സ്നേഹാദരങ്ങളോട് കൂടെ കാണുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരി KR Meera ഇങ്ങനെ ഈ പരിപാടിയിലൂടെ പങ്കെടുത്തതും വളരെ ആഹ്ലാദകരമാണ്. വാക്കുകൾക്ക് ജീവൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് സമീപകാലത്തും മലയാളിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരിയാണ് KR Meera. അവരുടെ ഭഗവാന്റെ മരണം വായിച്ച ഉടനെ ഞാൻ KR മീരയെ വിളിച്ചത് ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഏറ്റവും മൂർച്ചയേറിയ പ്രഹരശേഷിയാർന്ന ഒരു രചനയായി ആ കാലഘട്ടത്തെ ദയാരഹിതമായി വിചാരണ ചെയ്യുകയും അതിൽ അനീതിക്കിരയാകുന്ന മനുഷ്യരുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു രചനയായി മലയാള സാഹിത്യ ലോകം അതിനെ വിലയിരുത്തുന്നുമുണ്ട്. ഞാൻ അവരുടെ എല്ലാ കൃതികളിലേക്കും കടന്നു പോകാനോ വിലയിരുത്താനോ ഒന്നും മുതിരുന്നില്ല. പെട്ടെന്ന് നാവിൻ തുമ്പിൽ വന്നത് പറഞ്ഞു എന്ന് മാത്രം. ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അതിൽ വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ട്. അത് പ്രകടിപ്പിക്കാൻ വേണ്ടി കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം മിക്കവാറും പേരെല്ലാം അല്പം പേരല്ലാതെ ഉണ്ടാവുമായിരിക്കും. വിവിധ കാലങ്ങളിൽ ഒരുമിച്ച് പഠിച്ചവരോ പഠിപ്പിച്ചവരോ സുഹൃത്തുക്കളായിരുന്നവരോ ഒക്കെ ആയിട്ടുള്ളവരാണ്. ചിലർക്ക് കാലം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അതേപോലെ നിത്യവസന്തങ്ങളായിരിക്കുന്നുണ്ട്. ചിലര് ചെറിയ മാറ്റങ്ങളുണ്ട്. ഒരു കഥയിൽ അശോകൻ ചരുവിൽ എഴുതുന്നുണ്ട്, ഒരു ഹിമക്കരടിയുടെ സഞ്ചാരം പോലെ സാവധാനം വാർദ്ധക്യം നമ്മളെ തേടി വരികയാണ് എന്ന്. അപ്പോൾ പിന്നെ ടീച്ചർ എന്നോട് മുടിയൊക്കെ നരച്ചു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മാത്രമല്ല, പലരുടെയും മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. കാലം ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. പക്ഷെ കാലം മുൻപോട്ട് പോകുമ്പോഴും ഒരു കാലത്ത് ഒരുമിച്ചുണ്ടായിരുന്ന ആളുകൾ എന്ന നിലയിലുള്ള സ്നേഹവും സൗഹൃദവും കരുതലുമെല്ലാം ഇപ്പോഴും കൈമോശം വരാതെ സൂക്ഷിക്കുന്നു എന്നത് നമ്മുടേതുപോലെ ഒരു കാലത്ത് വളരെയധികം ആഹ്ലാദം പകരുന്ന ഒന്നാണ്. നാം ഒരിക്കൽ കൂടി നമ്മുടെ ഓർമ്മകളെ വീണ്ടെടുക്കുകയാണ്. രാഷ്ട്രീയത്തിന് തന്നെ മിലാൻ കുന്ദേര നൽകുന്ന നിർവചനം മറവിക്കെതിരായ ഓർമ്മകളുടെ സമരമാണ് രാഷ്ട്രീയം എന്നാണ്. നാം ഒരു കാലത്തെ ഓർത്തെടുക്കുന്നു. ആ കാലത്തെ സൗഹൃദങ്ങളെ, ഐക്യത്തെ, യോജിപ്പിനെ എല്ലാം വീണ്ടും ഓർമ്മിക്കുകയാണ്. ഇവിടെ അതൊരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലായി എന്ന് മാത്രമാണ്. പക്ഷേ ഞാനിവിടെ നിൽക്കുമ്പോൾ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന പല സുഹൃത്തുക്കളും ഇവിടെയുണ്ട്. അപ്പോൾ സൗഹൃദം എത്രമാത്രം ശക്തിമത്താണ് എന്നുകൂടി തെളിയിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണിത്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ലെങ്കിലും വ്യത്യസ്തമായ നിലപാടുകൾ ഇപ്പോഴും സ്വീകരിക്കുന്ന അത്തരത്തിലുള്ള സംഘടനകളിൽ തന്നെ പ്രവർത്തിക്കുന്ന ചിലരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം തീർച്ചയായും നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന, യോജിച്ചും വിയോജിച്ചും ഒരുമിച്ചുണ്ടായിരുന്ന ഒരു കാലത്തെ ഏറ്റവും ഹൃദ്യമായി തന്നെ അടയാളപ്പെടുത്തുകയും ഈ തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് പോലും അത് പ്രകടിപ്പിക്കാൻ മടിക്കാതിരിക്കുകയും ചെയ്യുന്നതിൽ സത്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 8ഓ 10ഓ മാസം കഴിയുമ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഒരു ചെറിയ കാലയളവിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പാണ്. കാലാവധി അവസാനിക്കാൻ പോകുന്ന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ കാണേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളും മാത്രമല്ല, നിമിഷങ്ങളും വിലയേറിയതാണ് എന്ന് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒപ്പം വലിയ മഹാമാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും പൂർത്തിയാക്കാനും സാധിക്കാതെ പോയാലും ചില പുതിയ ചുവടുവയ്പ്പുകൾ നമുക്ക് സാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. പുതിയ ചുവടുവയ്പ്പുകളാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഏത് മഹത്തായ മുന്നേറ്റവും ആരംഭിക്കുന്നത് അത്തരത്തിലുള്ള ചില തുടക്കങ്ങളിൽ നിന്നാണ്. 1000 കാതം നീണ്ടു നിൽക്കുന്ന യാത്രയും ആരംഭിക്കുന്നത് ഒരു ചുവടുവയ്പിൽ നിന്നാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ച് പുതിയ ചില തുടക്കങ്ങൾ കുറിക്കാൻ നമുക്ക് സാധിച്ചേക്കും. നിലമ്പൂരിന് അനുയോജ്യമായ വികസന പദ്ധതികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ നിലമ്പൂരിലെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളുടെ അവരെ തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന നൈപുണി പരിശീലന കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ആലോചിക്കാനും അതിൽ പ്രായോഗികവും ശാസ്ത്രീയവുമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും അതിൽ ചിലതിൻ്റെയെങ്കിലും പ്രാരംഭ നടപടികളിലേക്ക് കടക്കാനും കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. അത്തരം പുതിയ തുടക്കങ്ങൾക്ക് നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഒരവസരമായി മാറും എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സൗഹൃദവും സ്നേഹവും കൂട്ടായ്മയുമെല്ലാം എക്കാലവും ജീവസുറ്റ് നിൽക്കും എന്ന് നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരും ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നവരും ഒക്കെ ഈ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ ഇതിങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി നീക്കിവെച്ച നിങ്ങളുടെ സമയത്തെയും സന്നദ്ധതയെയും ഞാൻ ആദരവോടെ മാനിക്കുന്നു. ഒപ്പം നമ്മുടെ ചില സുഹൃത്തുക്കളുടെ ചിന്തയിലാണ് ഇങ്ങനെ ഒരു ആശയം ഉണ്ടായതും അതിന് മുൻകൈ എടുത്തതും അവരാണ്. അവരെ എല്ലാം സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമുക്കൊരുമിച്ച്, ഇപ്പൊ സാധാരണ തെരഞ്ഞെടുപ്പുകളുടെ പ്രത്യേകത മത്സരിക്കുന്നത് സ്ഥാനാർത്ഥികളാണ് എന്നതാണ്. ഞാൻ വിചാരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥി തനിച്ചല്ല, നമ്മളെല്ലാം ചേർന്ന് മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ പരിഗണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെല്ലാം ചേർന്ന് മത്സരിക്കുകയും നമ്മൾ ഒരുമിച്ച് മത്സരിക്കുകയും നാടിനു വേണ്ടി നമ്മൾ ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ ഇടപെടലുകൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഒരിക്കൽ കൂടി ദിവാരൻ മാഷ് മുതൽ മിനി ടീച്ചർ വരെയുള്ള അതിലെല്ലാവരും വരും, എല്ലാ അധ്യാപകരും വരും. അവരെ ആദരവോടെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. ഇതിനിടയിലൊരു കൗതുകകരമായ കാര്യം, പൂളപ്പാടം ഗവൺമെൻറ് സ്കൂൾ സന്ദർശിക്കാൻ പോയിരുന്നു. അവിടെയാണ് ലോവർ പ്രൈമറി ക്ലാസ്സിൽ ഞാൻ പഠിച്ചത്. ദിവാരൻ മാഷ് അവിടെയായിരുന്നു. ആ സ്കൂളിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായിരുന്നു ദിവാരൻ മാഷ്. അന്ന് മാധ്യമങ്ങളുടെ മുൻപാകെ അവിടെ പഠിപ്പിച്ച അധ്യാപകരുടെ പേരുകൾ ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുകയുണ്ടായി. ഏതാണ്ട് എല്ലാവരുടെയും പേരുകൾ, ഏതാണ്ടല്ല എല്ലാവരുടെയും പേരുകൾ അതിലുണ്ട്. പക്ഷേ അതിൽ പലപ്പോഴും ചില സമയത്ത് ദിവാരൻ മാഷോട് ഞാൻ അന്വേഷിക്കാറുണ്ട്, ഈ ആളിപ്പോഴെവിടെയാണ്, ഈ ആളിപ്പോഴെവിടെയാണെന്ന്. മിക്കവാറും എല്ലാ പേരുകളുടെ കാര്യത്തിലും മാഷിനോടൊരു സമാധാനം പറഞ്ഞിട്ടുണ്ട്. പറയാതിരുന്നത് ജെസ്സി ജോൺ, ജെസ്സി ടീച്ചറാണ്. എംപ്ലോയ്മെന്റിൽ നിന്ന് 8 മാസം മാത്രം അവിടെ പഠിപ്പിക്കാം. ഇടുക്കി കരിമണ്ണൂരായിരുന്നു. അപ്പോൾ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഈ പേര് പറഞ്ഞത് ആരോ കേട്ട് അവർ പറഞ്ഞ് അവർ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇപ്പോൾ ടീച്ചർ കാനഡയിലാണ്. അപ്പോൾ ടീച്ചർ ഇന്ന് രാവിലെ അവിടെ നിന്ന് എന്നെ വീഡിയോ കോളിൽ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെ എന്നെ പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന, എന്നാൽ ഇപ്പോഴെവിടെയെന്ന് എനിക്കൊരു പിടിയുമില്ലാതിരുന്ന എൻ്റെ ഒരു ഗുരുനാഥയെ തിരിച്ചു തരാൻ കൂടി ഉപയോഗപ്പെട്ടു എന്നത് ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോഴെപ്പോഴും ഒരാഹ്ലാദം പകരുന്ന ഓർമ്മയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഈ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിനിടയിലാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഗുരുജനങ്ങളിൽ പലരെയും പിന്നീട് ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളത്. ഞാനൊരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു വിദ്യാർത്ഥി സമരമൊക്കെയായി ബന്ധപ്പെട്ട്, അന്ന് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമൊക്കെ കഴിഞ്ഞിരിക്കുന്നു, ഞാൻ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല. പക്ഷേ തിരുവനന്തപുരം ബോസ്റ്റൺ സ്കൂളിൽ പോകേണ്ടതായി വന്നു, ദുർഗുണ പരിഹാര പാഠശാലയിൽ. അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ പ്രിൻസിപ്പളിൻ്റെ കസേരയിലിരിക്കുന്നത് നമ്മുടെ കുമരേശൻ സാറായിരുന്നു. അപ്പോൾ പ്രൈമറി സ്കൂളിൽ തന്നെ പഠിപ്പിച്ച് എത്രയോ കാലത്തിന് ശേഷമാണ് അദ്ദേഹത്തെ കണ്ടത്. അതുപോലെ നമ്മുടെ മലപ്പുറം ലോകസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ ജില്ലയിൽ കൊണ്ടോട്ടി ഏരിയയിൽപ്പെട്ട ഒരു പ്രദേശത്ത് ഒരു കുടുംബയോഗത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഞാൻ എനിക്ക് പരിചിതമായ ഒരു മുഖം കണ്ടു. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഞാൻ ആ മുഖം കണ്ട് ഞാൻ അദ്ദേഹത്തോട് പോയി ചോദിച്ചു. അപ്പോൾ നമ്മുടെ സുരേഷ് ബാബു മാഷായിരുന്നു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഇവിടെ വന്നു. അപ്പോൾ അങ്ങനെയുള്ള പലരെയും പല ഗുരുക്കന്മാരെയും വീണ്ടും ഒരിക്കൽ കൂടി മുന്നിൽ കൊണ്ടുവന്നത് രാഷ്ട്രീയ പ്രവർത്തനവും തിരഞ്ഞെടുപ്പുമാണ് എന്നതും ഒരു സ്വകാര്യ ആഹ്ലാദമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമുക്കിങ്ങനെ ഒരു കൂട്ടായ്മ മറ്റേതെങ്കിലും തരത്തിൽ നിലനിർത്തി കൊണ്ടുപോകാനാവുമോ എന്നാലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത്തരം കാര്യങ്ങളെല്ലാം സമയം പോലെ നമുക്ക് ആലോചിക്കാവുന്നതാണ്. സമൂഹത്തിനും നമ്മുടെ നാടിനുമൊക്കെ ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്യാൻ ഉതകും വിധം ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് ഒരു സ്ഥിര സ്വഭാവം കൈവരിക്കാൻ കഴിഞ്ഞാൽ അതും നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരോടും സ്നേഹം, നന്ദി, അഭിവാദനങ്ങൾ.